ത്യാഗപൂർണമായ ജീവിതവുമായി ബന്ധപ്പെട്ട് നമുക്കറിയാം, മറ്റൊരു നിർബന്ധ ഇബാദത്തായിട്ടുള്ള ഹജ്ജുമായി ബന്ധപ്പെട്ടാണ് ഈദുൽ അദ്ഹ നമ്മൾ ആഘോഷിക്കുന്നത്. ഈ സന്ദർഭത്തിൽ നമുക്കറിയാം, നമ്മുടെ ഹാജിമാർ ഹജ്ജിന്റെ തുടർന്നുള്ള കർമ്മങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇതുവരെയുള്ള ഹജ്ജ് കർമ്മങ്ങൾ പ്രയാസങ്ങളില്ലാതെ പ്രതികൂലമായ കാലാവസ്ഥയിൽ പൂർത്തീകരിക്കുവാൻ സാധിച്ചിട്ടുണ്ട്. ഹാജിമാർക്ക് പൂർണ്ണമായും ഹജ്ജിൽ പ്രയാസകരമല്ലാത്ത അവസ്ഥയിൽ മഖ്ബൂലും മബ്റൂറുമായ ഹജ്ജ് കർമ്മം നിർവഹിക്കാനുള്ള തൗഫീഖ് അല്ലാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. സഹോദരന്മാരെ, സഹോദരിമാരെ, എല്ലാവർക്കും എന്റെ ഹൃദയം നിറഞ്ഞ ഈദ് ആശംസകൾ നേരുകയാണ്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഹജ്ജിന്റെ കർമ്മങ്ങൾ അത്രയും ഒരു നബിയുടെ, ആ പ്രവാചകന്റെ ഭാര്യയുടെ, ആ പ്രവാചകന്റെ മകൻ ഇസ്മായിൽ, നമുക്കറിയാം ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം, ഹാജറ ബീവി, ഇസ്മായിൽ അലൈഹി സ്വലാം, ഇവരുടെ ത്യാഗപൂർണമായ ജീവിതത്തെയാണ് സ്മരിക്കുന്നത്. പരിശുദ്ധ ഖുർആൻ എടുത്ത് പരിശോധിച്ചിട്ടുണ്ട് എങ്കിൽ ഖുർആനിൽ അള്ളാഹു പരിചയപ്പെടുത്തിയിരിക്കുന്ന ധാരാളം പ്രവാചകന്മാരുണ്ട് എങ്കിലും ഈ ഒരു പ്രവാചകന്റെ ജീവിതത്തെ കുറിച്ച്, ഈ ഒരു പ്രവാചകനെ അള്ളാഹു പുകഴ്ത്തിയതുപോലെ മറ്റൊരു പ്രവാചകനെയും അള്ളാഹു പ്രശംസിച്ചിട്ടില്ല. ഇത്രയേറെ ത്യാഗപൂർണമായ ജീവിതത്തെ കുറിച്ച് നമുക്ക് പരിചയപ്പെടുത്തിയിട്ടില്ല. അവിടെയാണ് ഒരു വിശ്വാസി ഓർക്കേണ്ടത് എന്താണ് ഈ പ്രവാചകനുള്ള പ്രത്യേകത എന്ന്. വിശുദ്ധ ഖുർആൻ ഞാൻ സംക്ഷിപ്തമായി കാര്യങ്ങൾ സൂചിപ്പിക്കുന്നത് നമ്മുടെ മനസ്സിലേക്കൊന്ന് ഈ ഒരു കാര്യങ്ങൾ ഓർമ്മ വരുവാനും നമ്മളെ കുറിച്ച് നമ്മളൊന്ന് ആലോചിക്കുവാനും വേണ്ടിയാണ്. വത്തഖദല്ലാഹു ഇബ്രാഹീമ ഖലീല. അള്ളാഹു ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനെ ചങ്ങാതിയായി തെരഞ്ഞെടുത്തിരിക്കുന്നു എന്നൊരു ഭാഗത്ത് പറഞ്ഞപ്പോഴും മറ്റൊരു സ്ഥലത്ത് പറഞ്ഞത് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം ഒരു വ്യക്തിയെ ഒരു സമൂഹമായിട്ടാണ് പരിചയപ്പെടുത്തിയത്. ഇന്ന ഇബ്രാഹീമ കാന ഉമ്മത്തൻ ഖാനിതൻ ലില്ലാഹി ഹനീഫ.
ഒരു വ്യക്തിയെ, ഒരു പ്രവാചകനെ ഒരു സമൂഹമായി പരിചയപ്പെടുത്തി. മറ്റൊരു സ്ഥലത്ത് അള്ളാഹു സൂചിപ്പിച്ചത് ആ ഒരു പ്രവാചകനെ അള്ളാഹു പരീക്ഷിച്ചതുപോലെ മറ്റൊരു പ്രവാചകനെ പരീക്ഷിച്ചിട്ടില്ല എന്ന് നമുക്കറിയാം. തന്റെ കൂടെ അധ്വാനിക്കുവാൻ പ്രായമായ സന്ദർഭത്തിൽ ഒരു സ്വപ്നത്തിലൂടെ തന്റെ മകനെ ബലിയർക്കണം, അള്ളാഹുവിന് സമർപ്പിക്കണമെന്ന് പറഞ്ഞപ്പോഴും അതിന് തയ്യാറായ മാതാപിതാവും ആ പുത്രനും അങ്ങനെ അക്ഷരാർത്ഥത്തിൽ സ്വന്തം മകന്റെ കഴുത്തിൽ കത്തി വെച്ചപ്പോഴും അത് പൂർത്തീകരിച്ചപ്പോഴും അള്ളാഹു പറഞ്ഞത് ഇന്ന ഹാദാ ലഹുവ ബലാഉൽ മുബീൻ. ഇതാണ് ഏറ്റവും ഏറ്റവും മഹത്തമേറിയ അല്ലെങ്കിൽ അതിനപ്പുറത്തേക്കുള്ള സ്പഷ്ടമായിട്ടുള്ള പരീക്ഷണമാണ് ഇത് എന്ന്. ആ പരീക്ഷണത്തിൽ വിജയിച്ചു എന്ന് അള്ളാഹു ആ പ്രവാചകനെ കുറിച്ച് പറഞ്ഞു. മറ്റൊരു സ്ഥലത്ത് അള്ളാഹു പരിചയപ്പെടുത്തിയത് ഇബ്രാഹിം അല്ലദീ വഫാ, കർത്തവ്യങ്ങൾ പൂർണ്ണമായും നിറവേറ്റിയിട്ടുള്ളവനാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാം എന്ന് സൂചിപ്പിച്ചു. അതേപോലെ തന്നെ ആ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനെയാണ് ലോകത്ത് ആദ്യമായി മനുഷ്യന് അള്ളാഹുവിന് വേണ്ടി സുജൂദ് ചെയ്യുന്നതിന് വേണ്ടി നിർമ്മിച്ച ദേഹത്തിന്റെ അസ്ഥിവാരത്തിൽ നിന്ന് ആ കെട്ടിടത്തെ പടുത്തുയർത്തുന്നതിന് വേണ്ടിയുള്ള മഹാഭാഗ്യം ലഭിച്ചത് ആ പ്രവാചകനാണ്. നമുക്കറിയാം, ആ പ്രവാചകനോട് തന്നെയാണ് ലോകത്താദ്യമായി ഹജ്ജ് കർമ്മം നിർവഹിക്കുന്നതിന് വേണ്ടി വിളംബരം ചെയ്യുവാൻ വേണ്ടി ആ സൗഭാഗ്യം ലഭിച്ചതും ആ ഒരു പ്രവാചകനാണ്. പോരാ, ലോകത്ത് പ്രവാചകത്വത്തിന്റെ ശൃംഖലക്ക് പരിസമാപ്തി കുറിച്ചുകൊണ്ട് അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ നിയോഗിച്ചപ്പോൾ ആ പ്രവാചകനോട്, ആ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പിൻപറ്റാൻ വേണ്ടി ആവശ്യപ്പെട്ടത് ഈ പ്രവാചകന്റെ മാതൃകയാണ്. സുമ്മ ഔഹൈനാ ഇലൈക അൻ ഇത്തബിഉ മില്ലത ഇബ്രാഹിമ ഹനീഫ. ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ വക്രതയില്ലാത്ത ആ ഒരു പാതയാണ് പ്രവാചകരെ അങ്ങും പിൻപറ്റേണ്ടത്. ആ പ്രവാചകന്റെ അനുയായികളാണ് നമ്മൾ, പിന്തലമുറക്കാരാണ് നമ്മൾ. ആ മില്ലത്ത് ഇബ്രാഹിം പിൻപറ്റേണ്ടവരാണ് നമ്മൾ എന്നാണ് ഞാൻ സൂചിപ്പിച്ചത്. ജീവിതത്തിലെ മുഴുവൻ സുഖങ്ങളും സൗകര്യങ്ങളും അള്ളാഹുവിന്റെ പ്രീതിക്ക് വേണ്ടി ത്യജിക്കുമെന്നതിന് വേണ്ടി യാതൊരു മടിയും കാണിക്കാത്ത ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ ഉത്തമ മാതൃകയായി തന്റെ മകനെ ബലിയർപ്പിക്കുവാൻ വേണ്ടി കൽപ്പിച്ചപ്പോൾ അതിന് തയ്യാറായ ആ ഒരു സംഭവത്തെയോ അല്ലെങ്കിൽ ആ ജീവിതത്തെയോ അനുസ്മരിച്ചുകൊണ്ട് ഇന്ന് ഹജ്ജ് നിർവഹിക്കുന്ന വിശ്വാസികളോട് അവന്റെ പ്രസ്റ്റേജിന്റെയും അവന്റെ അഭിമാനത്തിന്റെയും അവന്റെ സ്റ്റാറ്റസിന്റെയും സിമ്പലായിട്ടുള്ള അവന്റെ മുടിയെടുക്കണമെന്ന് പറയുമ്പോൾ പോലും അതിനുപോലും സന്നദ്ധതയില്ലാത്ത വിശ്വാസികളാണ് നമ്മുടെ കൂട്ടത്തിലുള്ളതെന്ന് നമ്മൾ മറക്കരുത്. എവിടെ നിൽക്കുന്നു നമ്മളും ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ ത്യാഗപൂർണമായ ജീവിതവും എന്ന് നമ്മൾ ആലോചിക്കുവാനാണ് ഈ സന്ദർഭം ഞാൻ ഉപയോഗിക്കുന്നത്. നോക്കൂ നിങ്ങൾ, നമ്മുടെ ജീവിതത്തിൽ അല്ലാഹു നിശ്ചയിച്ചിട്ടുള്ള നിർബന്ധമായിട്ടുള്ള ഇബാദത്തുകളിൽ എന്റെയും നിങ്ങളുടെയും ഇച്ഛക്കനുസൃതമായിട്ടുള്ള ഏത് ഇബാദത്തുണ്ടോ അത് സ്വീകരിക്കാൻ നമ്മൾ തയ്യാറാണ്. കൃത്യമായി അഞ്ചു നേരവും നമസ്കരിക്കുന്നതിന് യാതൊരു വിധത്തിലുള്ള വൈമനസ്യവും കാണിക്കാതെ ശുഷ്കാന്തി കാണിക്കുന്ന വിശ്വാസികൾ തന്നെയാണ് സക്കാത്തിന്റെ വിഷയത്തിൽ അതിന്റെ സമ്പത്തിൽ കുറവ് വരുത്തും എന്നുള്ള മിഥ്യയായ ധാരണയുടെ അടിസ്ഥാനത്തിൽ സക്കാത്ത് കൊടുക്കാൻ വിസ്മരിക്കുന്നത് എന്ന് നമ്മൾ മറന്നു പോകരുത്. എന്റെ ആഗ്രഹങ്ങളും ഇഷ്ടങ്ങളും എന്റെ മതത്തിന്റെ നിയമങ്ങൾക്ക് വിരുദ്ധമാണ് എങ്കിൽ അത് സ്വീകരിക്കാൻ നമ്മൾ തയ്യാറില്ല. എന്നിട്ടും നമ്മൾ പറയുന്നു നമ്മൾ ഇബ്രാഹിം മില്ലത്താണ് എന്ന്. നോക്കൂ, എന്റെ വസ്ത്രം എന്റെ നെരിയാണിക്ക് താഴെ ഇറങ്ങരുത് എന്ന് പുരുഷനോട് കൽപ്പിച്ചപ്പോൾ അതെന്റെ ഇഷ്ടത്തിനെതിരാണ് എങ്കിൽ വിശ്വസിക്കുന്ന, നമസ്കരിക്കുന്ന, ഖുത്ബ പോലും നിർവഹിക്കുന്നവരുടെ വസ്ത്രം നെരിയാണിക്ക് താഴെ ഇറങ്ങുന്നത് കാണുമ്പോഴും നമ്മൾ ആലോചിക്കണം, എവിടെയാണ് ഇബ്രാഹിം മില്ലത്ത് നമ്മൾ പിൻപറ്റിയിട്ടുള്ളത് എന്ന്. ഇന്ന് പലപ്പോഴും നമ്മുടെ സഹോദരിമാരുടെ വേഷത്തിൽ അവരുടെ വേഷം ഞെരിയാണിക്ക് താഴെ ഉയർന്നുവെങ്കിൽ നമ്മൾ ആലോചിക്കണം സഹോദരിമാരെ, ഈ ഇബ്രാഹിം മില്ലത്തിന്റെ പിൻതലമുറക്കാരാണ് നമ്മളെന്നിങ്ങനെ നമുക്ക് അവകാശപ്പെടാൻ സാധിക്കും? എന്തേ ആ രീതിയിൽ കൂടി ആണിന്റെ വസ്ത്രം നിര്യാണിക്ക് താഴെയും പെണ്ണിന്റെ വസ്ത്രം നിര്യാണിക്ക് മുകളിലേക്കും കയറാനുണ്ടായ കാരണം എന്റെയും നിങ്ങളുടെയും ഇച്ഛയും ഇഷ്ടവും അതിനപ്പുറത്തേക്കൊരു ദീൻ എനിക്കില്ല എന്നുള്ളതാണ് എങ്കിൽ നമ്മൾ ആലോചിക്കണം, ആ മില്ലത്ത് ഇബ്രാഹീമിന്റെ വക്താക്കളായി മാറാൻ നമുക്ക് കഴിയുമോ എന്ന്. നോക്കൂ നിങ്ങൾ, ഓരോ കാലഘട്ടത്തിലെയും പ്രവാചകന്മാരുടെ കാലഘട്ടത്തിലുണ്ടായിരുന്ന തിന്മകളെ വിഭാവനയിൽ ഉച്ചാരണം ചെയ്യുന്നതിന് വേണ്ടി നിയോഗിച്ച പ്രവാചകന്മാരുടെ ചരിത്രം ഒന്ന് ഓടിച്ചു പോവാം നമുക്ക്. നൂഹ് നബി അലൈഹി ഇസ്ലാമിന്റെ കാലഘട്ടത്തിലുണ്ടായിരുന്നത് വിഗ്രഹാരാധനയാണെങ്കിൽ അത് തുടക്കം കുറിച്ചതാണെങ്കിൽ തുടക്കം കുറിച്ചതാണെങ്കിൽ ഈ സമുദായത്തിന്റെ, ഈ മില്ലത്ത് ഇബ്രാഹീമിന്റെ ഏകദൈവ വിശ്വാസത്തിന്റെ വക്താക്കളായ നമുക്ക് നിൽക്കുകയും കിടക്കുകയും ചെയ്യുന്ന എത്രമാത്രം ധാരണകളുണ്ട് എന്ന് നമ്മൾ ആലോചിക്കണം. നമ്മൾ ആലോചിക്കണം.
രീതി. ലൂത്ത് നബി അലൈഹി ഇസ്ലാമിന്റെ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന തിന്മ സ്വർവ സ്വവർഗരതിയും ലൈംഗിക അരാജകത്വവുമാണ് എങ്കിൽ നമ്മൾ ആലോചിക്കണം, ഇന്നത്തെ ഈ സമൂഹത്തിൽ, മുസ്ലിം സമൂഹത്തിൽ സമൂഹത്തിൽ പോലും ആ കാലഘട്ടത്തിലുണ്ടായിരുന്ന ഈ രൂപത്തിൽ കൂടിയുള്ള തിന്മയുടെ ആധിക്യം എത്രയാണെന്ന് പത്രമെടുത്ത് പരിശോധിക്കുമ്പോൾ അതിൽ പിടിക്കപ്പെടുന്ന പ്രതികളുടെ കൂട്ടത്തിൽ ഈ ഖൈർ ഉമ്മത്തിന്റെ ആളുകൾ ഇത്തരത്തിലുള്ള കേസുകൾ ഉൾപ്പെടുന്നത് എത്രയാണ് നമ്മൾ ആലോചിക്കണം. ഹൂദ് നബി അലൈഹി ഇസ്ലാമിന്റെയും സ്വാലിഹ് നബി അലൈഹി ഇസ്ലാമിന്റെയും കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന തിന്മ അനാവശ്യമായിട്ടുള്ള കെട്ടിടങ്ങളും സ്തൂപങ്ങളും ഉണ്ടാക്കുകയും അഹങ്കരിക്കുകയും ശാശ്വതരാണ് നമ്മൾ ഈ നാട്ടിലെന്ന് അവർ ധരിക്കുകയും ചെയ്തതുപോലെ ഇന്ന് എവിടെ പോയി നോക്കിയാലും രമ്യഹർമ്മങ്ങളും കൊട്ടാര സമാനമായ വീടുകളുടെയും ഉടമസ്ഥരാണെന്ന് ചോദിച്ചാൽ നമുക്ക് നമ്മുടേതല്ല എന്ന് പറയാൻ കഴിയുമോ? നമ്മൾ ആലോചിച്ച് നോക്കേണ്ടതുണ്ട്. ശുഐബ് നബി അലൈഹി ഇസ്ലാമിന്റെ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന തിന്മ എന്ന് പറയുന്നത് അളക്കത്തിലും തൂക്കത്തിലും കുറവ് കാണിക്കുകയും വഞ്ചന നടത്തുകയും പിടിച്ചു കളയുമാണ് എങ്കിൽ ഇന്ന് ഒരു മുസ്ലിം കച്ചവടക്കാരനെ സംബന്ധിച്ചിടത്തോളം നെഞ്ചത്ത് കൈവച്ചുകൊണ്ട് ഞാൻ ആ രീതിയിൽ കൂടിയുള്ള തിന്മയിൽ നിന്നും വിട്ടു നിൽക്കുന്നവനാണ് എന്ന് നമുക്ക് എത്ര പേർക്ക് അവകാശപ്പെടാൻ സാധിക്കും? ഞാൻ സൂചിപ്പിച്ചത് ഇതിലൂടെ ഞാൻ മനസ്സ് നിങ്ങളുടെ മനസ്സിലേക്ക് കൊണ്ടുവരുന്നത് ഏത് കാലഘട്ടത്തിലും നിലവിലുണ്ടായിരുന്ന തിന്മകളുടെ മുഴുവൻ തിന്മകളും ഇന്ന് ഈ ഖൈറു ഉമ്മത്തിന്റെ അഥവാ ഇബ്രാഹിം മില്ലത്തിന്റെ വക്താക്കളാണെന്ന് പറയുന്ന നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഉണ്ട് എന്ന് സൂചിപ്പിക്കുന്നതിന് വേണ്ടിയാണ് ഒന്നടങ്കമല്ല ഞാൻ ഈ സൂചിപ്പിക്കുന്നത്. ഇത്തരത്തിലുള്ള ഒരവസ്ഥയിലാണ് നമ്മൾ ഇന്ന് ജീവിക്കുന്നത് എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. പരിശുദ്ധ ഖുർആൻ പരിശുദ്ധ ഖുർആൻ അത് റസൂലുള്ളാഹിയുടെ കാലഘട്ടത്തിൽ സഹാബത്തിന്റെ ഇടയിൽ അവരുടെ ജീവിതത്തിൽ അല്പസ്വല്പം ഭൗതികമായുള്ള സൗകര്യങ്ങൾ ലഭിക്കുന്ന സന്ദർഭത്തിൽ അവരെ സംബന്ധിച്ചിടത്തോളം അവരെ താക്കീത് ചെയ്തുകൊണ്ട് സൂറത്ത് ഹദീദിൽ അല്ലാഹു സൂചിപ്പിക്കുന്നുണ്ട്, അലം യഅനി ലില്ലദീന ആമനു അൻ തഖ്ശഅ ഖുലൂബുഹും ലിദിക്രില്ലാഹി വമാ നസല മിനൽ ഹഖ് വലാ യകൂനു കല്ലദീന ഊതുൽ കിതാബ മിൻ ഖബ്ൽ ഫതാല അലൈഹിമുൽ അമദ് ഫതാല അലൈഹിമുൽ അമദ് ഫഖസത് ഖുലൂബുഹും വകസീറും മിൻഹും ഫാസിഖൂൻ.
നിങ്ങൾക്ക് അലം യഅ്നി ലില്ലദീന ആമനു അൻ തഖ്ശ ഖുലൂബുഹും ലിദിക്രില്ലാഹ്, അല്ലാഹുവിന്റെ സ്മരണയിലേക്ക് മടങ്ങാൻ നിങ്ങൾക്ക് സമയമായില്ല. അതുപോലെ തന്നെ യഹൂദികളും ക്രിസ്ത്യാനികളും അവരെ പോലെ ആകാതിരിക്കുവാനും നിങ്ങൾക്ക് സമയമായില്ലേ എന്ന് സൂചിപ്പിച്ചത് റസൂലുള്ളാഹിയുടെ സമുദായത്തെ കുറിച്ചാണ്, അല്ലെങ്കിൽ ആ ഉത്തമ നൂറ്റാണ്ടിലെ ആളുകളെ സംബന്ധിച്ചിടത്തോളമാണ് എന്ന് മനസ്സിലാക്കണം. അതിന് പറഞ്ഞത് ഫഖാല അലൈഹിമുൽ അമദ്, കാലം ദീർഘിച്ചു പോയി. വകസീറും മിൻഹും ഫാസിഖൂൻ, അവരിലധികം ദുർമാർഗികളായി എങ്കിൽ ഈ ഒരു ആയിരത്തി നാനൂറിലധികം വർഷങ്ങൾ ഈ സമുദായത്തിൽ കഴിഞ്ഞു പോയപ്പോഴും എല്ലാ തിന്മകളുടെയും കൂതാര ആ ഒരു അവസ്ഥയിലേക്ക് നമ്മൾ അതിന്റെ വക്താക്കളായി മാറി എന്നുള്ളതാണ് സത്യം. അതുകൊണ്ട് നമ്മൾ ആലോചിക്കണം, പരിശുദ്ധ ഖുർആന്റെ കാലഘട്ടത്തിൽ അഹ്ലുൽ കിതാബിനെ സൂചിപ്പിച്ചുകൊണ്ട് അള്ളാഹു സൂചിപ്പിച്ച മറ്റൊരു ആയത്ത് കൂടി നമ്മുടെ മനസ്സിലേക്ക് വരണം. വമിൻഹും ഉമ്മിയൂൻ വമിൻഹും ഉമ്മിയൂന ലാ യഅലമൂനൽ കിതാബ ഇല്ലാ അമാനിയ വഇൻഹും ഇല്ലാ യദുന്നൂൻ. അവരിലുണ്ട്, ആരിലുണ്ട്? വേദക്കാരിലുണ്ട്, യഹൂദരിലുണ്ട്, ക്രിസ്ത്യാനികളുണ്ട്. ഉമ്മിയൂൻ, അക്ഷരജ്ഞാനമില്ലാത്ത ആളുകൾ. ലാ യഅലമൂനൽ കിതാബ്, വേദ ഗ്രന്ഥത്തെ കുറിച്ച് അവർക്ക് അറിയില്ല. ഇല്ലാ അമാനിയ, ചില ഊഹങ്ങളല്ലാതെ, വ്യാമോഹങ്ങളല്ലാതെ. വഇൻഹും ഇല്ലാ യദുന്നൂൻ, അവര് അതിനെക്കുറിച്ച് മതിപ്പിട്ട് പറയുന്നവരാണ് എന്ന് നമ്മൾ ആലോചിക്കുക. ഈ ഒരു പ്രവാചകൻ ഇറങ്ങാനുണ്ടായിരുന്നുവെങ്കിൽ, ഒരു വേദഗ്രന്ഥം ഇറങ്ങാനുണ്ടായിരുന്നുവെങ്കിൽ, ആ വേദഗ്രന്ഥത്തെ കുറിച്ച്, ആ വേദഗ്രന്ഥത്തിൽ ആ പ്രവാചകനോട് പറയുന്നത് ഈ ഖൈറുമ്മത്തായ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം, ഖുർആനിന്റെ അനുയായികളെ സംബന്ധിച്ചിടത്തോളം, ഒമിൻഹും, ആ മുസ്ലിങ്ങളിലുണ്ട് ഉമ്മിയൂൻ, അക്ഷരജ്ഞാനമില്ലാത്തവർ. ലാ യഅലമൂന കിതാബ്, വേദഗ്രന്ഥം അറിയില്ല, ഖുർആനെ കുറിച്ച് അറിയില്ല. ഇല്ലാ അമാനിയ, ചില വ്യാമോഹങ്ങൾ. യഹൂദരും ക്രിസ്ത്യാനികളും പറഞ്ഞു അവരല്ലാതെ ആരും സ്വർഗത്തിൽ പ്രവേശിക്കില്ല എന്ന്. അഥവാ സ്വർഗത്തിൽ പ്രവേശിച്ചാൽ തന്നെ അല്പസ്വല്പം ദിവസങ്ങളെ ഞങ്ങൾ സ്വർഗം സ്പർശി നരകം സ്പർശിക്കുകയുള്ളൂ എന്ന്. ഈ ഒരു വിശ്വാസം തന്നെയല്ലേ വിശ്വാസികളെ നമ്മളെ സംബന്ധിച്ചിടത്തോളം സ്വർഗത്തിന്റെ. ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, ഉമ്മിയൂൻ, നമ്മൾ ഉമ്മിയങ്ങളാണ് ആണോ? അല്ല. ഡോക്ടറേറ്റ് നേടിയ ആളുകളുണ്ട്, എം ബി ബി എസ് നേടിയ ആളുകളുണ്ട്, I A S നേടിയ ആളുകളുണ്ട്. സഹോദരങ്ങളെ, ഈ ഇരിക്കുന്ന ആളുകളുടെ കൂട്ടത്തിൽ കമ്പ്യൂട്ടർ സാക്ഷരത നേടിയിട്ടുള്ള ആളുകൾ എത്രയുണ്ട്?
അത് നേടിയിട്ടില്ലെങ്കിൽ ആ ഒരു കാര്യത്തിൽ നമ്മൾ ഉമ്മികളാണ് എങ്കിൽ അള്ളാഹുവിന്റെ കലാമിനെ കുറിച്ച് കൃത്യമായി പഠിക്കാത്ത ആളുകളെയാണ് അള്ളാഹു ഇവിടെ ഉമ്മിയങ്ങളായി പരിചയപ്പെടുത്തിയത്. നമ്മൾ ഡോക്ടറേറ്റ് നേടിയാലും നമ്മൾ എത്ര എത്ര ഭൗതികമായ വിദ്യാഭ്യാസം നേടിയിട്ടുണ്ടെങ്കിലും അള്ളാഹുവിന്റെ കലാമിനെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കുന്നില്ല എങ്കിൽ, അതിന്റെ അർത്ഥമറിയില്ല എങ്കിൽ, ആശയം അറിയില്ല എങ്കിൽ, ഖുർആന്റെ ഭാഷയിൽ ഉമ്മി എന്ന് പറഞ്ഞത് ഈ എന്നെയും നിങ്ങളെയും കുറിച്ചാണ് നമ്മൾ മനസ്സിലാക്കണം. ഞാനിത് സൂചിപ്പിച്ചത് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഇബ്രാഹിം മില്ലത്തിനെ പിൻപറ്റണമെന്ന് ആഗ്രഹമുണ്ട് എങ്കിൽ ഖുർആനിന്റെ സന്ദേശത്തിലേക്ക് തിരിച്ചു വരാതെ ആ ഒരു ആദർശം, ആ ഒരു ആശയം എന്താണോ അത് ഉൾക്കൊണ്ടുകൊണ്ട് എന്റെ ജീവിതത്തിൽ എന്റെ ആഗ്രഹങ്ങളും എന്റെ ഇച്ഛകളും ഇബ്രാഹിം മില്ലത്തിന്, അതല്ലെങ്കിൽ ഇസ്ലാമിന്റെ ആദർശത്തിന്, പരിശുദ്ധ ഖുർആനിന്റെ സന്ദേശത്തിന്, റസൂലുള്ളാഹിയുടെ ചര്യക്ക് വിരുദ്ധമാണ് എങ്കിൽ അതിൽ നിന്നും മാറി അതിലേക്ക് തിരിച്ചു വരാൻ നമ്മൾ തയ്യാറാകുമ്പോഴാണ് യഥാർത്ഥ ഇബ്രാഹിം മില്ലത്തിന്റെ വക്താക്കളായി നമ്മൾ മാറുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കുക. ആ രീതിയിൽ കൂടി ചിന്തിക്കുവാനും നമ്മുടെ ജീവിതത്തെ അതിനുവേണ്ടി ആ രൂപത്തിൽ കൂടി ക്രമപ്പെടുത്തുവാനും ശ്രമിക്കുക. അള്ളാഹു നമുക്കതിൽ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. സഹോദരങ്ങളെ, ഒരു ഈദ് ദിനത്തിലാണ് നമ്മളുള്ളത്. അള്ളാഹു അള്ളാഹുവിന്റെ റസൂൽ ആഘോഷിക്കുവാൻ സന്തോഷിക്കുവാനുമാണ് ഈദ് നമുക്ക് നിശ്ചയിച്ചു തന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈദ് നമ്മൾ ആഘോഷിക്കണം, ഈദിൽ നമ്മൾ സന്തോഷിക്കണം. ഈദ് അതിനുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഏറ്റവും വലിയ ഒരു ഈദാഘോഷത്തിന്റെ ഭാഗമായാണ് നമ്മൾ പുത്തൻ ഉടുപ്പിട്ട് അള്ളാഹുവിനെ പ്രകീർത്തിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ ഭവനത്തിൽ, പ്രതികൂലമായ കാലാവസ്ഥയായതുകൊണ്ട് അള്ളാഹുവിന്റെ ഭവനത്തിൽ അതല്ലെങ്കിൽ ഈദ്ഗാഹുകളിൽ നമ്മൾ ഒരുമിച്ച് ചേർന്നത്. അതുപോലെ തന്നെ നമ്മൾ സുഭിക്ഷമായി അള്ളാഹു നമുക്ക് നൽകിയ അനുഗ്രഹം കൊണ്ട് തന്നെ നമ്മൾ ഭക്ഷണം കഴിക്കുകയും അതുപോലെ തന്നെ കുടുംബങ്ങൾ ചേർക്കുകയും കുടുംബങ്ങളെ സന്ദർശിക്കുകയും ചെയ്യുക. ആടുവാൻ, പാടുവാൻ, സന്തോഷിക്കുവാനും ഒക്കെ നമുക്ക് നൽകിയിട്ടുള്ളത് ഈ ഈദ് ദിനം അതിനു വേണ്ടി തന്നെയാണ്. പക്ഷേ ആ ആഘോഷവും ആ സന്തോഷവും ആ പാടലും ഒക്കെ അള്ളാഹു നമുക്ക് നിശ്ചയിച്ചു തന്ന പരിധിക്കപ്പുറത്തേക്ക് പോകാൻ പാടില്ല എന്നർത്ഥം. പ്രത്യേകിച്ച് ഉത്തരവാദിത്തപ്പെട്ടുള്ള ഒരു കുടുംബത്തിന്റെ നാഥൻ അവരാണ് ഈ കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ പതിപ്പിക്കേണ്ടത്. കാരണം മറ്റൊരു സന്ദർഭങ്ങളിലും ഇല്ലാത്ത വിധം നമ്മുടെ മക്കളെ, അത് ആണിനെയാണെങ്കിലും പെണ്ണിനെയാണെങ്കിലും ലഹരിയുടെ ആ ഒരു കെണിയിലേക്ക് അറിയാതെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ചും ഇത്തരത്തിലുള്ള സന്ദർഭങ്ങളിലാണ് ഈ രൂപത്തിൽ കൂടിയുള്ള തിന്മകളിലേക്ക് അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു കാര്യം ആദ്യമായി ആസ്വദിക്കുവാനോ അല്ലെങ്കിൽ അത് അനുഭവിക്കുവാനോ ഉള്ള സാഹചര്യം ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് ഇത്തരത്തിലുള്ള ദിവസങ്ങളിൽ നമ്മുടെ മക്കളെ ഒറ്റക്ക് നമ്മൾ ഒരിക്കലും നമ്മൾ വിനോദയാത്രക്കോ അല്ലെങ്കിൽ ഉള്ള കാര്യങ്ങൾക്കോ പറഞ്ഞേക്കാൻ പാടില്ല എന്നാണ് ഞാൻ സൂചിപ്പിക്കുന്നത്. കുടുംബസമേതം ആഘോഷിക്കുവാനും വിനോദയാത്രയും പഠനയാത്രയും ഒക്കെ നടത്തുവാനും നമുക്ക് അതിനുള്ള സാഹചര്യം നമ്മൾ ഒരുക്കണം. അതുകൊണ്ട് ഞാൻ സൂചിപ്പിക്കുന്നത് ഈ ഒരു രൂപത്തിൽ കൂടിയായിരിക്കണം നമ്മുടെ ഈദ് ആഘോഷിക്കേണ്ടത്. അതുപോലെ തന്നെ മറ്റൊരു കാര്യം സൂചിപ്പിക്കുവാനുള്ളത്, നമ്മൾ ഈ രൂപത്തിലെങ്കിലും ഈദ് ആഘോഷിക്കുമ്പോൾ ഒരു ഈദെന്ന് പറയുവാൻ പോലും പറ്റാത്ത രൂപത്തിൽ കൂടി പീഡനങ്ങൾക്കും മർദ്ദനങ്ങൾക്കും വിധേയമായി കൊണ്ട് കഴിയുന്ന ഒരു ജനതയെ നമ്മൾ വിസ്മരിക്കാൻ പാടില്ല. നമ്മളൊരു സമയത്ത് പക്ഷേ നമ്മുടെ മനസ്സിലേക്ക് ഓടി വരുന്നത് ഗസയിലെയും അതുപോലെ തന്നെ പലസ്തീനിലെയും സഹോദരങ്ങളാണെങ്കിൽ അവരെ നമ്മൾ ഏറ്റവും കൂടുതൽ സ്നേഹിക്കേണ്ടതുണ്ടെങ്കിലും നമ്മുടെ കാലിനടിയിലുള്ള മണ്ണ് പോലും ചോർന്നു പോയിരുന്നത് നമ്മൾ കാണാതിരിക്കാൻ പാടില്ല. ഇന്ത്യയിൽ തന്നെ നമുക്കറിയാം വ്യത്യസ്തമായ പ്രദേശങ്ങളിൽ ഈ ഒരു മതത്തിന്റെ വക്താക്കളായി എന്നുള്ള ഒറ്റ കാരണത്താൽ പീഡനത്തിന് വിധേയരാവുന്ന സഹോദരങ്ങളെ നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് ഈ ഒരു വിഭാഗത്തിന് വേണ്ടി പ്രാർത്ഥിക്കാതെ ഒരിക്കലും നമുക്ക് നമ്മുടെ ഈദ് പൂർണ്ണമാവുകയില്ല. ആ ഒരു പ്രാർത്ഥന നടത്തുമ്പോൾ ഞാനും നിങ്ങളും ആലോചിക്കേണ്ടത് അള്ളാഹുവിനോട് മനസ്സ് തട്ടി മനസ്സുരുകി ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുവാൻ നമുക്ക് സാധിക്കുന്ന സാഹചര്യത്തിലേക്ക് നമ്മൾ മടങ്ങണം സഹോദരന്മാരെ. ഞാൻ സൂചിപ്പിച്ചത് നമ്മുടെ ജീവിതത്തിൽ രഹസ്യവും പരസ്യവുമായ ജീവിതത്തിൽ തിന്മയിൽ നിന്ന് അകന്നു നിന്നുകൊണ്ട് അങ്ങനെയുള്ളൊരു സാഹചര്യം നമുക്ക് ഉണ്ടാകുമ്പോഴാണ് മനസ്സുരുകി അള്ളാഹുവിനോട് മനസ്സിൽ തട്ടി നമുക്ക് പ്രാർത്ഥിക്കാൻ സാധിക്കുന്നത്. ഇല്ല എങ്കിലോ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് അത് അള്ളാഹുവിനോട് നമുക്ക് പൂർണ്ണതയിൽ നമുക്ക് ചോദിക്കാൻ സാധിക്കില്ല, പരിഹസിക്കുന്നതിന് തുല്യമായിരിക്കും സാധ്യത. കാരണം ഞാൻ സൂചിപ്പിച്ചത് فَأَوْحَى إِلَيْهِمْ رَبُّهُمْ لَنُهْلِكَنَّ الظَّالِمِينَ وَلَنَسْكِنَنَّكُمُ الْأَرْضَ مِنْ بَعْدِهِمْ ذَلِكَ لِمَنْ خَافَ مَقَامِي وَخَافَ وَعِيدِ. ഈ രൂപത്തിൽ കൂടി ഏത് രീതിയിൽ കൂടിയും മുസ്ലിങ്ങളെ, ഈ സത്യവിശ്വാസികളെ, ഈ ഒരു വിഭാഗത്തെ പീഡനത്തിന് വിധേയമാക്കിയാലും അള്ളാഹു പറയുന്നുണ്ട്, അവരെ മുഴുവനും നശിപ്പിച്ചിട്ട് അവിടെ നിങ്ങൾക്ക് അധികാരവും നിങ്ങൾക്ക് പ്രതാപവും നൽകും എന്ന് പറഞ്ഞതിന് ശേഷം അള്ളാഹു പറഞ്ഞത് ദാലിക ലിമൻ ഖാഫ മഖാമി വഖാഫ വഈദ് എന്ന അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കുവാനും അള്ളാഹുവിനെ കണ്ടുമുട്ടുമെന്ന് ആഗ്രഹിക്കുകയും അള്ളാഹുവിന്റെ താക്കീതുകളെ കൃത്യമായി ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കുന്ന ആളുകൾക്കാണ് ഈ ഒരു പദവി അല്ലെങ്കിൽ ഈ ഒരു പര്യവസാനം അള്ളാഹു നൽകിയത്. ആ നിലക്ക് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതിന് നമ്മൾ തയ്യാറാകുമ്പോൾ ജീവിതത്തെയും ആ രൂപത്തിൽ കൂടി സംശുദ്ധമാക്കാൻ വേണ്ടി ശ്രമിക്കുക. അള്ളാഹു അതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. അല്ലാഹുവേ, ഞങ്ങളുടെ കൂട്ടത്തിൽ നിന്നും മരണപ്പെട്ടു പോയിട്ടുള്ള ആളുകൾക്ക് നീ എല്ലാ അർത്ഥത്തിലും അവർക്ക് പാപമോചനവും ഞങ്ങളെയും അവരെയും നീ സ്വർഗ്ഗത്തിൽ ഒരുമിച്ച് കൂട്ടുകയും ചെയ്യണമേ തമ്പുരാൻ. അള്ളാഹു, ഞങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ള എല്ലാ വീഴ്ചകളും പാളിച്ചകളും നീ ഞങ്ങൾക്ക് പുറത്തു മാപ്പാക്കി തരണമേ തമ്പുരാൻ. അള്ളാഹു, ഞങ്ങളുടെ അറിവുകേട് കൊണ്ടോ അശ്രദ്ധ കൊണ്ടോ സംഭവിച്ചു പോകുന്ന വീഴ്ചകൾക്ക് നീ ഞങ്ങളെ പിടികൂടി ശിക്ഷിക്കരുതേ തമ്പുരാൻ. അള്ളാഹു, ഞങ്ങളുടെ മനസ്സിലുള്ള എല്ലാ ആഗ്രഹങ്ങളെ പൂർത്തീകരിക്കാൻ നീ ഞങ്ങൾക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കണമേ തമ്പുരാൻ. ഞങ്ങളുടെ സഹോദരങ്ങൾക്കും സഹോദരിമാർക്കും എല്ലാ അർത്ഥത്തിലും മഖ്ബൂലും മബ്റൂറുമായുള്ള ഹജ്ജ് നിർവഹിക്കുവാനുള്ള തൗഫീഖ് നീ നൽകി അനുഗ്രഹിക്കണമേ തമ്പുരാൻ. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات والأحياء منكم والأموات إنك مجيب الدعوات يا قاضي الحاجات. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم أجرنا من النار، اللهم أجرنا من النار، اللهم أجرنا من النار. ربنا لا تزغ قلوبنا بعد إذ هديتنا وهب لنا من لدنك رحمة إنك أنت الوهاب. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين.